എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഗോൾഡൻ വോയിസിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ നിങ്ങൾ ദയവായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. ഇന്ന് മുപ്പത്തിയൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സ്വർണ്ണവിലയിൽ കുറവാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് എൺപത് രൂപയും ഒരു പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് വർദ്ധിച്ചത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി നാനൂറ് രൂപയും ഒരു പവന് അൻപത്തി ഒന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് രൂപയും ഒരു പവന് അൻപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് രൂപയുമാണ്. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ അപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.